അവധിക്കാലത്ത് മണ്ണിനൊപ്പം എന്ന പദ്ധതിയൊരുക്കി ചാലിശ്ശേരി G H S S N S S വളണ്ടിയർമാർ മാതൃകയായി. ചാലിശ്ശേരി Government Higher Secondary School N S S വളണ്ടിയർമാർ അവധിക്കാലത്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേരാൻ ഒരാഴ്ചയായി മണ്ണിൽ പണിയെടുത്തുള്ള വിദ്യാർത്ഥികളുടെ കൃഷി സ്നേഹം മാതൃകയായി. എൻ എസ് എസ് വളണ്ടിയർ ചങ്ങാത്തം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ കർഷകരുമായ പി എ സതീഷ് കുമാർ, ശിവകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് മുറിയിലെ മികച്ച പഠനത്തിനോടൊപ്പം ഒരാഴ്ചയായി കുട്ടികളിൽ പരിസ്ഥിതി ബോധം വളർത്തുന്ന കൃഷി പാഠങ്ങളെ മുറുകെ പിടിച്ച് ജലസ്രോതസ് മണ്ണ് സംരക്ഷണവും ഒരുക്കുന്നത്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലത്തിൽ മികച്ച ഹരിത ക്യാമ്പസിൽ ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പൂക്കൾ, ആമ്പൽക്കുളം എന്നിവയോടുള്ള ഉദ്യാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി ക്യാമ്പസിലെ മരച്ചെടികളിലെ ഉണങ്ങിയ ഇലകൾ കുടിവെള്ളം ലഭ്യത വർദ്ധിപ്പിക്കാനായി സ്കൂളിലെ കിണർ ആഴം കൂട്ടിയപ്പോൾ ലഭിച്ച മണ്ണ്, പാറക്കഷ്ണങ്ങൾ, മൺചെടിച്ചട്ടികൾ എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ വിയർപ്പൊഴുക്കി സ്കൂൾ ക്യാമ്പസ് പുതിയ കാഴ്ചയാക്കി മാറ്റിയത്. കിണറിലെ ജലാശയം നിലനിർത്താൻ കരിയിലകൾ വേർതിരിച്ച തടങ്ങളിൽ നിരത്തി ഇലകൾക്ക് മുകളിൽ മണ്ണ് പരത്തി. ഇതുവഴി കാലവർഷത്തിൽ ലഭിക്കുന്ന മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങാൻ സഹായിക്കും. തറ കെട്ടി സംരക്ഷിക്കുന്ന മരങ്ങളുടെ വേരുകൾ സംരക്ഷിക്കാൻ തറയിലെ ചുറ്റിലെ മണ്ണുകൾ എടുത്തു മാറ്റി ഉണങ്ങിയ മരച്ചില്ലകളും ഇലകളും നിറച്ചു. ആമ്പൽക്കുളത്തിനായി വലിയ കുഴിയൊരുക്കി കിണറിൽ നിന്ന് ലഭിച്ച പാറക്കഷ്ണങ്ങൾ വിരിച്ചു. N S S activity fund ഉപയോഗപ്പെടുത്തി ക്യാമ്പസിലെ എല്ലാ വൃക്ഷങ്ങൾക്കും ജൈവവളവും നൽകി. വിദ്യാർത്ഥികൾക്ക് ഭക്ഷിക്കാൻ പേരക്ക, റംബൂട്ടാൻ, ചാമ്പക്ക, നെല്ലി, മാതളം, ബദാം, അനാർ, സപ്പോട്ട, ഗൂവിക, പൂച്ചപ്പഴം, മിറാക്കിൾ ഫ്രൂട്ട്, ബുഷ് ഓറഞ്ച് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയും ഹരിതാഭമായ ക്യാമ്പസിന് നിറം പകരാൻ വിവിധ തരം പൂച്ചെടികളും വിദ്യാർത്ഥികൾ നട്ടുപിടിപ്പിച്ചു. ഇവയുടെ സംരക്ഷണത്തിനായി ഓരോ വൃക്ഷത്തിനും വിദ്യാർത്ഥികളുടെ പേരുകൾ എഴുതിവെച്ചു. ഗാന്ധിജിയുടെ ആദർശങ്ങൾക്ക് ശക്തി പകരാനും ഭക്ഷ്യ സംസ്കാരം നിലനിർത്താനും പ്ലാസ്റ്റിക് പുക വിമുക്ത ക്യാമ്പസ് എന്ന ചാലിശ്ശേരി ബ്രാൻഡ് ഒരുക്കുകയാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ പറഞ്ഞു. കൃഷി പ്രവർത്തനത്തിന് എൻ എസ് എസ് ലീഡർമാരായ ജംഷീദ്, ജിത്യ, വളണ്ടിയർമാരായ ഹൃതിക്, കൈലാസ്, ഗായത്രി, പ്രിയ, ദിവ്യ, ഹിത, യെൽദോ എന്നിവർ നേതൃത്വം നൽകി.
ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടത്താൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല ഇത്തവണത്തെ റിസൾട്ട് വന്നപ്പോൾ തന്നെ പാലക്കാട് ജില്ലയിൽ വളരെ മുന്തിയ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്കൂളായിട്ട് മാറി ഇപ്പോൾ ജി എച്ച് എസ് എസ് ചാലിശ്ശേരി. ഇപ്പോൾ ചാലിശ്ശേരി ബ്രാൻഡ് ഇപ്പോൾ എൻ എസ് എസിൻ്റെ ബ്രാൻഡും വളരെ നന്നായിട്ട് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ വളരെ മൂല്യവത്തായിട്ടുള്ള, അതായത് ഗാന്ധിജിയുടെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ചെടിച്ചട്ടികളൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് റീഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കരിയിലകളെല്ലാം പുകയ്ക്കുന്നില്ല. ഇനി ഈ ക്യാമ്പസ് പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസും അതുപോലെ സ്മോക്ക് ഫ്രീ ക്യാമ്പസുമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ചാലിശ്ശേരി എന്ന സ്കൂളിൻ്റെ അതിനെ ഒരു വികാരമായിട്ട് കാണുന്നവരാണെന്ന് മനസ്സിലാക്കുക. നമുക്കിവിടെ ഇന്ന് ഈ ഈ കാര്യങ്ങളിൽ ഈ ആഴ്ച മുഴുവൻ നമ്മളോടൊപ്പം കൂടിയിരിക്കുന്നത് ഇവിടുത്തെ രണ്ടായിരം ബാച്ചിൽ പഠിച്ച് ഇറങ്ങിപ്പോയ സതീഷ്, ഷിബു എന്നുള്ള കുട്ടികളാണ്. ഇവിടെ അവർ അവരുടെ ഒരു ആലുമിനി ഗ്രൂപ്പ് ചങ്ങാത്തം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതാണിപ്പോൾ ഈ കാണുന്ന ഒരു വെതർ സ്റ്റേഷനിൽ ഇവിടെ ഒരു ലോൺ ഉണ്ടാക്കിയിരിക്കുന്നത് അവരാണ്. അവർ ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് വരാറുമുണ്ട്. അപ്പോൾ അവർ തന്നെയാണ്, അവർ നല്ല കർഷകരും കൂടിയാണ്. അവർ തന്നെയാണ് ഈ കുട്ടികൾക്ക് ഇതെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഈ നിൽക്കുന്ന ഈ മരങ്ങളും ഈ കെട്ടിടങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം പഴയകാല ഗ്രൗണ്ടാണ്. അപ്പൊ നമുക്കറിയാം, ഈ ഭൂമിയുടെ അകത്ത് വെള്ളം ആഴ്ന്നിറങ്ങുന്ന ആഴ്ന്നിറങ്ങാറില്ല. ഇവിടെ എന്താ പറയുക, മരങ്ങൾക്കോ ചെടികൾക്കോ വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. പഴയ ഒരു ഗ്രൗണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിലവിൽ ഈ കിണറ്റിൽ, ഇവിടെ ഈ കോമ്പൗണ്ടിനകത്ത് കിണറ്റിൽ വെള്ളമില്ല. അപ്പൊ ഇവിടെ ഇതിൽ ഭൂമിയിൽ വേണ്ട രീതിയിലുള്ള ഏഹ് ജലലഭ്യത ഉള്ള ഇല്ല എന്നുള്ളത്. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയുള്ള ഏഹ് കരിയിലകളും ബാക്കിയുള്ള എല്ലാ അതെല്ലാം കത്തിച്ച് കളയാതെ ഇതെല്ലാം ഇവിടെ ഒരു പൊത ഇടാൻ, നേ- ഈ മരങ്ങൾക്കെല്ലാം ഒരു പൊത ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന മരങ്ങൾ നമുക്കറിയാം, ഇതൊക്കെ വളർന്നു വലുതായി ഇത് ഇത് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വിണ്ട പൊട്ടി ഇത് തള്ളിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതിൽ കുറച്ച് മണ്ണ് ഇത് എടുത്തിട്ട് ഇതിൽ നമ്മൾ കരിയിലകൾ അങ്ങനെയുള്ള എന്താ പറയുക, ജൈവ ഇതെല്ലാം ഇതിൽ നിക്ഷേപിച്ചിട്ട് അതിൽ എന്താ പറയുക, ദ്രവിച്ചു പോകാൻ മാത്രമല്ല, ഇത് സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ പെയ്യുന്ന വെള്ളം മുഴുവൻ ഇതിൽ ആഗിരണം ചെയ്തുകൊണ്ട് അത് ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സംവിധാനം, അങ്ങനെയുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് എൻ എസ് എസിന്റെ യൂണിറ്റ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.